Hi friends, welcome back to Mothers Nursing. എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. സോ ഇന്നത്തെ ഒരു വിഷയം ഒരു മെഡിക്കൽ ടോപ്പിക്കാണ്. കാര്യം കുറേ നാളുകളായിട്ട് നമ്മുടെ ചാനലിൽ ഒരു മെഡിക്കൽ ടോപ്പിക് ഞാൻ സംസാരിച്ചത് കുറേ നാളുകളായി. പക്ഷേ എൻ്റെ അടുത്ത് സംശയങ്ങൾ ബേസ് ചെയ്തിട്ട് പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡീസൊക്കെ ചോദിക്കാറുണ്ട്. കാര്യം നമ്മൾ യൂട്രസ് റിലേറ്റഡ് ചെയ്തതും ഒക്കെ ടോപ്പിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെന്താണ് മാനസികാരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെ കുറേ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ കുറേ നാളുകളായിട്ട് നമ്മൾ നഴ്സിംഗ് ബേസ് ചെയ്തിട്ടുള്ള കാര്യം കുട്ടികൾ ഒത്തിരി പേര് എന്നെ അപ്രോച്ച് ചെയ്യുന്നതുകൊണ്ട് ഞാൻ അതിനെ റിലേറ്റ് ചെയ്താണ് സംസാരിച്ചത്. എന്നാലും എനിക്ക് കുറച്ച് അമ്മമാരൊക്കെ ഈയിടെയായിട്ട് ഹൈ എ ഡി എച്ച് ഡിയുടെ ഒക്കെ വീഡിയോസ് കണ്ടിട്ട് കുറച്ച് പേര് എനിക്ക് പേഴ്സണലി മെസ്സേജ് ചെയ്യുന്നുണ്ടായി. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഒരു വീഡിയോ കൂടി ചെയ്യണം. കാര്യം A D H D relate ചെയ്തിട്ട് ഞാൻ ഞാൻ ചെറിയ രീതിയിലുള്ള ആക്ടിവിറ്റീസിനെ കുറിച്ചൊക്കെ ഞാൻ ചെയ്തൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കതിനകത്ത് പറയാനുള്ളത്, എ ഡി എച്ച് ഡിയുടെ വീഡിയോ ഞാൻ ചെയ്ത് നേരത്തെ ചെയ്ത് കണ്ടിട്ടില്ലാത്തവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും എ ഡി എച്ച് ഡിയുടെ ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോ എടുത്ത് കാണണം. അധികം കമൻറ്റിലോട്ട് ഞാൻ കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റ് എടുത്ത് നോക്കി ആ ഡിസ്ക്രിപ്ഷൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അറ്റാച്ച് ചെയ്തേക്കാം. അപ്പോൾ എ ഡി എച്ച് ഡി എന്ന് പറയുന്നത് attention deficit hyperactive disorder എന്നാണ്. അപ്പോൾ കുട്ടികളുണ്ടാകുന്ന ഒരു ഇതാണ് ഓവർ ആക്ടിവിറ്റീസൊക്കെ. അപ്പോൾ കുട്ടികൾ നോർമലി ഒരു എന്താ പറയുക, എവിടെ അടങ്ങി ഒതുങ്ങി ഇരിക്കില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കുന്ന കുട്ടികളെ സംബന്ധിച്ച് എങ്ങനെ ഹാൻഡിൽ ചെയ്യും എന്നൊക്കെ വിഷമിക്കുന്ന അമ്മമാരാണ് യൂഷ്വലി ഇങ്ങനെ എൻ്റെ വീഡിയോ കണ്ടിട്ട് വന്ന് ചോദിച്ചവരുണ്ട്. അപ്പോൾ എനിക്കിതിനകത്ത് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ വളരെ യാദൃശ്ചികമായിട്ട് pasanga രണ്ടായിരത്തി പതിനഞ്ച് സൂര്യ, തമിഴ് തമിഴ് ആക്ടർ സൂര്യ അഭിനയിച്ചൊരു pasanga pasanga എന്ന് പറഞ്ഞ പസങ്ങൾ എന്നാണ് ആ ഫിലിമിൻ്റെ പേരെന്ന് തോന്നുന്നു. ആ ആ ഒരു ഫിലിം യാദൃശ്ചികമായിട്ട് ഞാൻ കാണുകയുണ്ടായി. എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. കാര്യം അതിൻ്റെ അകത്ത് എങ്ങനെ എ ഡി എച്ച് ഡി കുട്ടികൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്തുകൊണ്ട് മിസ്ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത് വളരെ വ്യക്തതയോടെ അതിനകത്ത് കാണിക്കുന്നത്. കാര്യം കുട്ടികളുടെ ആ ഒരു എന്താ പറയുക എക്സസീവ് ആയിട്ടുള്ള ഹൈപ്പർ ആക്ടിവിറ്റി കാരണം അവർക്ക് അടങ്ങി ഒതുങ്ങി ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ അവരെന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടിരിക്കും. മിങ്കിളിങ്, മറ്റുള്ള സാധാ ഒരു കുട്ടികളായിട്ട് മിങ്കിൾ ചെയ്യുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവർ പെട്ടെന്ന് ഉപദ്രവിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. പക്ഷെ അവരെ ഡീല് ചെയ്യുമ്പോൾ നമ്മൾ പേരൻസ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ആ വള ആ ഫിലിമിൽ വളരെ നല്ല രീതിയിൽ എങ്ങനെയാണ് കുട്ടികളുടെ ആ ഒരു അപ്രോച്ച് നമ്മൾ കാണിക്കേണ്ടത് എന്നുള്ള രീതിയിൽ നല്ല രീതിയിൽ ഫിലിമിൽ പറഞ്ഞിട്ടുണ്ട്. കാര്യം നമ്മളിപ്പോൾ എത്ര ഗൈഡ് ചെയ്താലും നമുക്കത് എങ്ങനെയാണ് അപ്രോച്ച് എക്സിക്യൂട്ട് ചെയ്യേണ്ടതെന്ന് ചിലപ്പോൾ പലപ്പോഴും പേരൻസിന് ഇതില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ചിലപ്പോൾ നമുക്കൊരു കൗൺസിലറിൻ്റെ അടുത്ത് പോയി ഒരു കൗൺസിലിങ്ങിൻ്റെ ആവശ്യമൊക്കെ വേണ്ടി വരും കുട്ടികളെ ഡീൽ ചെയ്യുന്നതിൻ്റെ കാര്യമൊക്കെ. പക്ഷേ ചിലപ്പോൾ അങ്ങനെ ഇപ്പം നിങ്ങൾ നിയർ ബൈ ഒരു ഹോസ്പിറ്റൽസ് അവൈലബിൾ അല്ല, അങ്ങനെ ഒരു ഇല്ലാത്തൊരു സാഹചര്യമൊക്കെ വരുമ്പോഴാണ് നമ്മൾ യൂട്യൂബൊക്കെ അപ്രോച്ച് ചെയ്യുന്നത് അല്ലേ, ഓഫ് കോഴ്സ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് നിവൃത്തി ഉണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു ഫിലിം പസങ്ങൾ എന്ന് പറഞ്ഞ രണ്ടായിരത്തി പതിനഞ്ച് ആക്ടർ സൂര്യ തമിഴ് ഫിലിമാണ്, അതൊന്ന് എടുത്ത് കാണാം. അമല പോളുമായിട്ടുള്ള ഇതാണ്. അപ്പോൾ ആ ഫിലിമിൻ്റെ അത് completely attention deficit hyperactive disorder ഉള്ള കുട്ടികൾ ബിഹേവ് ചെയ്യുന്നതും അവരെ അവരെ കെയർ ചെയ്യുന്ന ആ ഒരു അപ്രോച്ച് ആ ഫിലിമിൽ നല്ല രീതിയിൽ എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ഫിലിം പ്രൊമോഷൻ എന്നല്ല ഞാൻ ഇതിൻ്റെ അത് ഉദ്ദേശിക്കുന്നത്. ഞാൻ ആ ഫിലിം കണ്ടപ്പം എനിക്ക് തോന്നുന്നു അത് ഒത്തിരി അധികം ഒത്തിരി മീനിങ് ഫുള്ളായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. കാര്യം ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ആണിത്. കാര്യം എനിക്കങ്ങനെ തോന്നിയപ്പോൾ അപ്പം എനിക്ക് തോന്നുന്നു ഈ രീതിയിൽ അപ്രോച്ച് ചെയ്യുന്ന അല്ലെങ്കിൽ വിഷമിക്കുന്ന അമ്മമാർക്കത് എനിക്ക് തോന്നുന്നു ആ ഒരു ഫിലിം കാണുമ്പോൾ ഒത്തിരി ഒരു ഐഡിയയിൽ ഒരു ഐഡിയ കിട്ടും. പിന്നെ കൂടുതലായിട്ട് ഇതിൻ്റെ അകത്ത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കുട്ടികൾ നമ്മൾ കൂടുതൽ പേരൻറ്റിങ് കെയർ വളരെ കൂടുതൽ ഇമ്പോർട്ടൻസ് ഉണ്ട്. അവരുമായിട്ട് ടൈം സ്പെൻഡ് ചെയ്യുക, അവരെ ആക്ടിവിറ്റീസിൽ മിങ്കിൾ ചെയ്യിക്കുക, പിന്നീട് അവരോട് നമ്മൾ ഷൗട്ട് ചെയ്യുന്നതിന് പകരം സമാധാനത്തിൽ സംസാരിക്കാനുള്ള self control is very much mandatory. അത് വളരെ ആവശ്യമാണ് അങ്ങനെയുള്ള കുട്ടികളോട് അപ്രോച്ച് ചെയ്യുമ്പം. അപ്പം അവരെ പിന്നെ അപ്രിസിയേഷൻസ് വളരെ ആവശ്യമാണ് അവർക്ക്. നമ്മളൊരു കാര്യം അവരെ എന്തെങ്കിലും ഒരു കാര്യം അവർ നല്ലത് ചെയ്തു, അത് നല്ലത് അല്ലെങ്കിൽ കൂടി നന്നായിട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ള ഒരു അപ്രിസിയേഷൻസ് കൊടുക്കുമ്പോൾ കുട്ടികൾക്ക് എപ്പോഴും ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്രിസിയേഷൻസ് കൊടുക്കാനുള്ളൊരു മെൻറ്റാലിറ്റി നമ്മൾ ഡെവലപ്പ് ചെയ്യുക. അപ്പം അങ്ങനെയുള്ള കുറേ കാര്യങ്ങളിൽ നമ്മൾ കൂടുതൽ കുട്ടികളോട് മിങ്കിൾ ചെയ്യുമ്പോൾ തന്നെ കുറേ കാര്യങ്ങൾ വ്യത്യാസം വരും. അല്ലാതെ നമ്മുടെ അറ്റൻഷൻ നമ്മുടെ സൈഡിൽ നിന്ന് ഒരു അറ്റൻഷൻ കിട്ടുന്നില്ലെന്നാണെങ്കിൽ കുട്ടികൾ എന്തെങ്കിലും വികൃതി കാണിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള നല്ല രീതിയിൽ ഹൈപ്പർ ആക്റ്റീവ് ഡിസോർഡേഴ്സൊക്കെ വരുന്ന സമയത്ത് ചില കേസിലാണ് നമുക്ക് സൈക്കോളജിക്കൽ ടെസ്റ്റുകൾ ചെയ്യേണ്ടി വരും. അപ്പം ബ്രെയിൻ എന്തെങ്കിലും ഡെഫക്ട്സ് ഒക്കെ ഉണ്ടോ എന്ന് നമുക്കറിയാനായിട്ടുള്ള സൈക്കോളജിക്കൽ ടെസ്റ്റുകളുണ്ട്. അപ്പോൾ അങ്ങനെ ഒട്ടും നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു സൈക്കാട്രിസ്റ്റ് സൈക്കോളജിസ്റ്റിനെ കാണിക്കണം. അതായത് കാണിക്കാതെ നമ്മളിത് കുട്ടികളുടെ വികൃതിയാണ് എന്ന് പറഞ്ഞ് നമ്മൾ ചില കാര്യത്തിൽ ചില കാര്യത്തിൽ ട്രീറ്റ്മെൻറ്റ്സ് ആവശ്യമാണ്, ചിലയിടത്ത് ട്രീറ്റ്മെൻറ്റ്സ് ആവശ്യമില്ല, ചില ആക്ടിവിറ്റീസിൽ മാത്രം ഇൻവോൾവ് ചെയ്താൽ മതി. അത് ഡിപ്പെൻഡ്സ് അപ്പോൺ ആ കുട്ടിയുടെ ബിഹേവിയേഴ്സിനെയും ഒക്കെ ശ്രദ്ധിച്ച് പിന്നെ അതിൻ്റെ അസസ്മെൻറ്റിനെ വെച്ചിട്ടാണ് ഫൈനലൈസ് ചെയ്യുന്നത് ഡയഗ്നോസ് ചെയ്യുമ്പോൾ. അപ്പം എനിക്ക് ഒരു എന്താ പറയുക, ഇപ്പം നമുക്ക് ഹോസ്പിറ്റൽ നിയർലി അപ്രോച്ചബിൾ അല്ലാത്തവരെ സംബന്ധിച്ച് എങ്ങനെയാണ് ഈ കുട്ടികളെ മാനേജ് ചെയ്യേണ്ടതെന്നുള്ളൊരു ഉള്ള ഒരു ഐഡിയലി നമുക്ക് കണ്ട് മനസ്സിലാക്കാൻ പറ്റിയൊരു ഫിലിം കണ്ടപ്പം എനിക്ക് തോന്നി എനിക്ക് തോന്നി യൂട്യൂബിൽ ഞാൻ സംസാരിക്കുകയാണെങ്കിൽ ആദ്യം ഒരു ഒരു തവണയിൽ ഈ ഒരു വീഡിയോ കാണുകയാണെങ്കിൽ അവർക്ക് ഉപകാരപ്പെടട്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം pasanga എന്ന് പറഞ്ഞ സിലി പസംഗൾ എന്ന് പറഞ്ഞ സിനിമ എടുത്ത് കാണുക. ഓക്കെ, ഞാൻ ആ ഫിലിമിൻ്റെ ഒരു ഡീറ്റെയിൽ ഞാൻ ഫിലിമിൻ്റെ പേര് ഞാൻ ജസ്റ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അപ്പോൾ എന്തെങ്കിലും സാഹചര്യം ഉണ്ടെങ്കിൽ അതെടുത്തൊന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇൻഫോർമേറ്റീവ് ആയെന്ന് വിചാരിക്കുന്നു. മെഡിക്കൽ ടോപ്പിക്ക് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ തിരക്കും ഇച്ചിരി ബിസി ഷെഡ്യൂളൊക്കെ ആയതുകൊണ്ടാണ്. എന്നാലും നിങ്ങൾ ചോദിക്കുന്ന സമയ ചോദിക്കുന്ന ടോപ്പിക്കൊക്കെ സമയം അനുസരിച്ച് ഇനി ദിവസങ്ങൾ വരുന്ന ദിവസങ്ങളിലൊക്കെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. എനിവേ മറ്റൊരു എഡ്യൂക്കേഷണൽ വാല്യൂബിൾ ആയിട്ടുള്ള വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് കാണുന്നതിന് പറ്റില്ല. Thank you.